Budget ചർച്ചയിൽ പ്രതിപക്ഷ നേതാക്കൾ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ എല്ലാ മേഖലയിലുള്ളവരെയും സ്വാഗതം ചെയ്തതാണ്. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമുള്ള ബഡ്ജറ്റ് ആണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ശ്രമമെന്നും കിരൺ റിജിജു പറഞ്ഞു. ബഡ്ജറ്റിന്മേൽ ക്രിയാത്മകമായ ചർച്ച നടത്താൻ അദ്ദേഹം പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യം, ആദായ നികുതി ഇളവ്, കർഷകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ മുതൽ ആദിവാസികൾക്ക് പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ പരിഗണിച്ചാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മുഴുവൻ കേന്ദ്ര ബഡ്ജറ്റും ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾക്ക് എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. ബീഹാറിന് ബഡ്ജറ്റിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അതിൽ എന്താണ് പ്രശ്നമെന്നും പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെ കിരൺ റിജിജു ചോദിച്ചു. പ്രതിപക്ഷ നേതാക്കൾ ജനവിധിയെ മാനിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആക്ഷേപകരമായ ഭാഷ ഉപയോഗിച്ചതായും കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി. ബഡ്ജറ്റിന്മേലുള്ള ചർച്ച വ്യാഴാഴ്ച ആരംഭിച്ചതോടെ പാർലമെന്റ് അംഗങ്ങൾ സഭയുടെ അന്തസ് കാത്തു സൂക്ഷിക്കണമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള അഭ്യർത്ഥിച്ചു. ചൊവ്വാഴ്ച അവതരിപ്പിച്ച ജമ്മു കാശ്മീരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബഡ്ജറ്റിൽ ചർച്ച ഇന്നും സഭയിൽ തുടരുകയാണ്. ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ മൂന്നാം ദിവസമായിരുന്ന ബുധനാഴ്ച പ്രതിപക്ഷം പാർലമെന്റിൽ ബഹളം വയ്ക്കുകയും വാക്കൌട്ട് നടത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് കടുത്ത ഭാഷയിൽ തന്നെയാണ് മറുപടി നൽകിയതും.